ഹരേ കൃഷ്ണ. വേദവേദാന്ത സാരമായിട്ടുള്ള ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിലെ മൂന്നാമത്തെ സ്കന്ധത്തിലെ ഓരോ മനുഷ്യൻ്റെയും ഓരോ ജീവജാലങ്ങളുടെയും ഗർഭാവസ്ഥ എങ്ങനെയാണ് എന്നും ഒരു കുഞ്ഞ് എങ്ങനെയാണ് ഗർഭത്തിൽ ഉത്ഭവിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ ഒരു രണ്ട് വ്ളോഗിൽ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അതിൻ്റെ അടുത്ത ഭാഗമാണ് ഇനി പറയണത്. ഒരു മാതാവിൻ്റെ ഗർഭത്തിൽ കിടന്നിട്ട് ഒരു ജീവൻ ഭഗവാനെ സ്തുതിക്കുന്ന സ്തുതി ആണ് പറഞ്ഞു നിർത്തിയത്. ഇനി അതിൻ്റെ അടുത്ത ഭാഗം ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ GYNECOLOGI എന്ന് വേണമെങ്കിൽ പറയാം. ഗൈനക്കോളജിയാണ്, അല്ലെങ്കിൽ ഭ്രൂണ BHAGAVATHAM അങ്ങനെയും പറയാം. ഗർഭാവസ്ഥയാണ് പറയുന്നത്. സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളൊക്കെ വരുന്നതിന് വരുന്നതിന് എത്രയോ അനേകമനേകം കാലങ്ങൾ മുമ്പ് തന്നെ ഭാരതത്തിൽ ഇത് എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൽ നമുക്ക് ഓരോ ഭാരതീയർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. സെമിറ്റിക് മതങ്ങൾ പറയണത് അവരതിലാണ് ഇതൊക്കെ ആദ്യം ഉണ്ടായത് എന്നാണ്. അത് ശുദ്ധ അസംബന്ധമാണ്. അതിലൊന്നുമല്ല, ഭാരതത്തിലെ ഋഷീശ്വരന്മാരുടെ അറിവാണ് ആദ്യം ഉണ്ടായത് ലോകത്തിൽ. ഇനി വിഷയത്തിലേക്ക് വരാം. അധ ദ്വാത്രിംശത്തമോധ്യായ, മുപ്പത്തിരണ്ടാമത്തെ അധ്യായം, മൂന്നാമത്തെ സ്കന്ധം, ശ്രീമദ് BHAGAVATHAM. കപിലൻ, വിഷ്ണു ഭഗവാൻ കപിലനായിട്ട് അവതരിച്ച് ദേവഹൂതി മാതാവിന് തൻ്റെ അമ്മയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ഈ രംഗം. അധയോ ഗൃഹമേധീയാൻ എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിലാണ് ഈ മുപ്പത്തിരണ്ടാമത്തെ അധ്യായം പറയുന്നത്. അദ്ദേഹം പറയാണ്, ഇങ്ങനെ ഗർഭത്തിൽ തന്നെ ജീവിക്കാൻ ഉറച്ച ആ പത്ത് മാസത്തിൻ്റെ ഉള്ളിലായിട്ട് ജീവിക്കുന്ന ആ ജീവനെ പ്രസൂതി മാരുതൻ, അതായത് സ്ത്രീകൾക്ക് പ്രസവ സമയത്ത് യോനി ഭാഗത്ത് വരുന്ന ഒരു കാറ്റ്, എയർ, അതിനെ പറയുന്ന പേരാണ് പ്രസൂതി മാരുതൻ. പ്രസൂതിയാൽ നടക്കുന്ന പ്രക്രിയ ആയതുകൊണ്ടാണ് അതിനെ പ്രസവം എന്ന് വിളിക്കാൻ കാരണം. പ്രസവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ഈ കാറ്റ്, ജീവശ്വാസം തന്നെ യോനി ഭാഗത്ത് അടിഞ്ഞുകൂടിയിട്ട് അതിനെ, ആ ജീവനെ പുറത്തേക്ക് തള്ളും, ആ ശരീരത്തിനെ. ആ പ്രക്രിയയാണ് പ്രസവം. പ്രസൂതി മാരുതനാൽ നടക്കുന്നത് കൊണ്ടാണ് അതിനെ പ്രസവം എന്ന് വിളിക്കാനുള്ള കാരണം. ഇങ്ങനെ പ്രസൂതി മാരുതനാൽ ഈ കുഞ്ഞിനെ തല കീഴോട്ടാക്കിയിട്ടാണ് പുറത്തേക്ക് തള്ളുക. ഒരു കുഞ്ഞ് ജനിച്ചു വരിക അങ്ങനെയാണല്ലോ. ശ്വാസം മുട്ടി ബോധം കെട്ട് കഷ്ടപ്പെട്ട് പെട്ടെന്നാണ് അതിനെ പുറത്തേക്ക് തള്ളിയിടുക. അത് ഈശ്വര നിശ്ചയം തന്നെയാണ്. രക്തത്തിലും മൂത്രത്തിലും അമ്മയുടെ വയറിൻ വയറിൻ്റെ ഉള്ളിലെ രക്തത്തിലും മൂത്രത്തിലും മലത്തിലും വീണ് ഒരു കൃമിയെപ്പോലെ, ഒരു പുഴുവിനെ പോലെ അത് കിടന്ന് പിടയ്ക്കും ഈ ഒൻപത് മാസം ഈ ജീവൻ, ഈ ശരീരം. അറിവ് പോയതുകൊണ്ടും ജ്ഞാനം, അജ്ഞാനം ബാധിച്ചതുകൊണ്ടും, അജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള അറിവ്, മായ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ അജ്ഞാനത്തിലകപ്പെടും എന്നാണ് പറയുക. ഈശ്വരജ്ഞാനമാണ് ഉണ്ടാവേണ്ടത്. ഈ അജ്ഞാനം ബാധിക്കുക എപ്പോഴാ? ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ, ഭൂമി ഭൂമിയുടെ സ്പർശനമേൽക്കുന്ന നിമിഷം മുതൽ നമ്മളെ മായ ബാധിക്കും, അജ്ഞാനം. അപ്പോൾ നമ്മൾ ഈശ്വരനെ മറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. അങ്ങനെ അജ്ഞാനം ബാധിച്ചതിനാലും ഈശ്വരനാകുന്ന ജ്ഞാനം മറന്നതിനാലും ഭൂമി സ്പർശത്തിന് സ്പർശം കാരണം ഉച്ചത്തിൽ അത് കരയും, ഈ കുഞ്ഞ് കരയും. അതാണ് കരയാനുള്ള കാരണം, അല്ലാതെ വേറൊന്നുമല്ല, അല്ലാതെ പാല് കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. തൻ്റെ ആവശ്യമറിയാൻ കഴിവില്ലാത്ത ആളുകൾ പുറത്ത് നിൽക്കുന്ന നമ്മളെയാണ് ഉദ്ദേശിച്ചത്, വീട്ടുകാരെ. ഈ പ്രസവ സമയത്ത് ആവശ്യം, ഈ കുഞ്ഞിൻ്റെ ആവശ്യം അറിയാൻ അറി അറിയാൻ കഴിവില്ലാത്ത മറ്റാളുകൾ പിന്നെ ഈ കുഞ്ഞിനെടുത്ത് വളർത്തും. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞ് എന്തിനു വേണ്ടിയിട്ടാണോ കരയണത് ആ ആഗ്രഹമായിരിക്കില്ല ഒരു പക്ഷെ നമ്മളതിന് സാധിച്ചു കൊടുക്കുക. അതായത് അത് ചിലപ്പോൾ കരയുന്നത് വേറെന്തെങ്കിലും കാര്യത്തിനായിരിക്കും, പക്ഷെ നമ്മൾ കൊടുക്കുക, നമ്മൾ മനസ്സിലൊരു ഊഹം വെക്കുകയാണ്, ഇത് ഇന്നതിനായിരിക്കും കരയണത് എന്ന് നമ്മൾ ഊഹിച്ചിട്ട് നമ്മൾ അതിന് കൊടുക്കും എന്തെങ്കിലും ഒരു കാര്യം. പക്ഷെ അത് യഥാർത്ഥത്തിൽ കരയണത് ആ കാര്യത്തിനായിരിക്കില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മുടെ ഇഷ്ടമാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്, പക്ഷെ കുഞ്ഞ് ഉദ്ദേശിച്ചത് എന്താണെന്ന് നമുക്കറിയില്ല സത്യത്തിൽ. അതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഇഷ്ടമില്ലാത്ത വസ്തുക്കളാണ് ചെറുപ്പം മുതൽ ഈ കുഞ്ഞിന് കിട്ടുക. എന്നാൽ ഇതിന് വേണ്ട എന്ന് പറയാനുള്ള കഴിവ് ഉണ്ടാവില്ല, അത്രയ്ക്ക് വളർന്നിട്ടില്ല ബുദ്ധി, ശരീരവും വളർന്നിട്ടില്ല. മലമൂത്രാദികൾ പുരണ്ട കിടക്കയിൽ മൂട്ടയുടെയും പാറ്റയുടെയും കൊതുകിൻ്റെയും കടി കൊണ്ടിട്ട് ചൊറിഞ്ഞു കൊടുക്കാൻ പോലും ആളില്ലാതെ അനങ്ങാനും തിരിയാനും വയ്യാതെ കിടന്ന് കരയും ഈ കുട്ടി ചെറുപ്പത്തിൽ പ്രസവശേഷം. ആ നേർത്ത ഇളം തൊലിയിൽ ഈച്ചയും കൊതുകും മൂട്ടയും കടിക്കാൻ തുടങ്ങും. എന്താണ് ഇതിൻ്റെ സങ്കടമെന്ന് പറയാൻ കഴിയാതെ ഇത് കരച്ചിലോട് കരച്ചിലായിത്തീരും. അങ്ങനെ ചെറുപ്പകാലം അങ്ങനെ കഴിഞ്ഞു പോകും. ബാല്യകാലത്തിലാണ് ബാലാരിഷ്ടതകൾ ഉണ്ടാവുക, അതായത് ദുഃഖം ഉണ്ടാവും കൂടുതലായിട്ടും, വീഴ്ചകൾ, മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ. വീഴുമ്പോൾ പല്ല് പല്ല് കുത്തി വീഴും, പല്ല് പൊട്ടും, ചോര വരും. അതാണ് ബാലാരിഷ്ടതകൾ. അതൊരു ഉദാഹരണം മാത്രമാണ്. കയ്യും കാലും ഒടിയുക അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് ബാല്യത്തിലെ കാലത്തെ തള്ളി നീക്കുക. താരുണ്യം വരുന്നതോട് കൂടിയിട്ട് കാമങ്ങൾ മനസ്സിൽ വർദ്ധിക്കാൻ തുടങ്ങും. കാമം എന്നുദ്ദേശിച്ചത് ലൈംഗികമായിട്ടുള്ള ഉദ്ദേശത്തിൽ മാത്രമല്ല, നമുക്ക് എന്തൊരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടോ അതിനെയാണ് നമ്മൾ കാമം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു അർത്ഥം മാത്രമല്ല, ആഗ്രഹം എന്നാണ് അതിൻ്റെ താല്പര്യം. അപ്പോൾ ഈ കാമം വരുന്ന സമയത്ത് ഇതര ലിംഗത്തിൽപ്പെട്ട, അതായത് സ്ത്രീകളുമായിട്ടൊക്കെ പരിചയം, ഇടപഴകൽ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ മനസ്സിൽ ആഗ്രഹം തുടങ്ങും. അത് അവസാനം തുടക്കത്തിൽ സുഖമായിരിക്കുമെങ്കിലും പിന്നീട് അത് കലഹത്തിലേക്ക് നയിക്കും. അവസാനം അത് അതിലൂടെ ആ ആള് നാശത്തിലേക്ക് തിരിയും. തുടർന്നുള്ള ഭാഗം അടുത്ത വീഡിയോയിൽ പറയാം. ഹരേ നാരായണ.